മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നത് എന്തിനാണ്? ഇവിടുത്തെ സൗകര്യങ്ങളിൽ നമ്മുടെ മന്ത്രിമാർക്ക് മെച്ചപ്പെട്ട ചികിത്സ കിട്ടില്ലേ?
എന്റെ പൊന്നോ വേണ്ട.
സാധാരണക്കാരുടെ ആശ്രയമായ ആശുപത്രികളിൽ ശസ്ത്രക്രിയകൾ മുടങ്ങുമ്പോൾ, കെട്ടിടം ഇടിഞ്ഞു വീണ് ആളുകൾ മരിക്കുമ്പോൾ ഭരണാധികാരികൾക്ക് എവിടെയും ചികിത്സ കിട്ടുന്നതാണോ ഇടത് സർക്കാർ കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് സൃഷ്ടിച്ച നവകേരളം?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്ന് തോന്നുന്നു ഈ ബിൽഡിംഗ് ഫിറ്റ് അല്ല എന്ന് സ്റ്റേറ്റ്മെന്റ് എന്ന് ഒഫീഷ്യൽ എന്നുള്ള എന്നുള്ള റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് നിൽക്കെ ഇതുവരെ എന്തുകൊണ്ടാണ് ആളുകൾ അവിടെ പോയി കിടക്കേണ്ട സാഹചര്യം ഉണ്ടായത്?
എല്ലാം കയ്യിൽ നിന്ന് പോവാ. അപ്പൊ ജയിലല്ലെങ്കിൽ മരണം, അത് ഏതാണ്ട് ഉറപ്പായല്ലേ?
യഥാർത്ഥത്തിൽ ആ ജെ സി ബി കയറി വന്ന സമയത്ത് ഇത്തരം തടസ്സങ്ങളുണ്ടായതാണ് അവിടെ ഒരു താമസം എന്ന് പറഞ്ഞു. ഇനി അത് ഇനി അതെല്ലാം നിങ്ങളെടുത്തു. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ട്, നിങ്ങളതുകൂടെ പരിശോധിക്കുക. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായി പറഞ്ഞു പറഞ്ഞിരിക്കുന്നു നേച്ചർ ഓഫ് ഡെത്ത്.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
രണ്ടര മണിക്കൂർ മുമ്പ് ഈ ബിന്ദുവിനെ കണ്ടെത്തിയിരുന്നെങ്കിലും രക്ഷപ്പെടുത്താനാവുമായിരുന്നില്ല. അപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നത്? ഇനി തെരഞ്ഞില്ലെങ്കിൽ തന്നെ എന്തായിരുന്നു? അവർ മരിച്ചതാണ്. ഇതിൽ കൂടുതൽ ന്യായീകരണം എവിടെ കിട്ടും?
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കുക.
ഈ മിനിസ്റ്റർക്കെതിരെ, അതായത് ജനങ്ങളോട് ഇതേ രീതിയിൽ അവിടെ ഒരു കുഴപ്പമില്ല, എല്ലാം കോംപ്ലിമെന്റ് ആണ് എന്ന് പറയുന്ന മിനിസ്റ്ററെ ഓർത്ത്
വെളിവുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യൂ.
ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഇതുപോലെ ഒന്ന് സംഭവിച്ചാൽ ഈ അധികാരികൾക്ക് അവിടെ തുടരാൻ കഴിയുമായിരുന്നു?
വിനു, അധികാരം പോകുമെന്നുള്ളത് മാത്രമല്ല, she will be prosecuted.
ഇന്നു മുതൽ ഈ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗവും അധ്വാനിക്കാത്ത ഈ ഗോപാലനും നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകും.
അതിലൊരു കാര്യമില്ലെന്ന് എല്ലാവർക്കും അറിയാലോ. ഏത് പ്രശ്നം വരുമ്പോഴും മുഖ്യമന്ത്രി രാജിവെക്കണം, മന്ത്രി രാജിവെക്കണം എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അതൊന്നും രാജിവെക്കാനൊന്നും ആരും പോകുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം, അവർക്കും അറിയാം.
അല്ലെങ്കിൽ ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
അപ്പൊ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്നുള്ളത് പറയുന്നതാണ് ഈ പ്രശ്നം. കമ്മ്യൂണിസ്റ്റുമായി ഇവർക്ക് എന്ത് ബന്ധം? പണ്ട് ഏഷ്യനെറ്റ് ചാനൽ തന്നെ ഞാൻ ഒരിക്കലും പറഞ്ഞിരുന്നു, this is a limited company, they only protect the interest of the members.
ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണ്.
കേരളത്തിലും കേരളത്തിന് പുറത്തും പരക്കെ അംഗീകാരമുള്ളതാണ് നമ്മുടെ ആരോഗ്യ സംവിധാനത്തിൽ. ആരോഗ്യമേഖല നല്ല നിലയിൽ മെച്ചപ്പെട്ടു നിൽക്കുന്നത്.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.